ചില മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നാറ്റിക്കാൻ നോക്കിയിട്ടും പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനപിന്തുണ ഇരട്ടിയായി വർദ്ധിക്കുന്ന സ്ഥിതിവിശേഷമാണ് കാണാനായത്. വിവാദങ്ങൾക്കിടെ മുപ്പത്തെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ വീണ്ടും ഇന്നലെ തന്റെ മണ്ഡലത്തിൽ എത്തുകയും ചെയ്തു. അത് പലർക്കും അത്ര ബോധിച്ചിട്ടുമില്ല. സി പി ഐ എം ആദ്യം തടയുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ആ അടവ് വേണ്ടെന്ന് വെച്ചു. എന്നാൽ രാഹുൽ രാഷ്ട്രീയ കേരളത്തിന്റെ അശ്ലീലമാണെന്നും ദുർഗന്ധമാണെന്നും ആ ദുർഗന്ധത്തിനടുത്ത് പോയി തടയില്ലെന്നുമാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിന്റെ പ്രസ്താവന. രാഹുലിനെതിരെ വന്നത് ആരോപണങ്ങളല്ല, വസ്തുതകളാണത്രേ. ഇതുവരെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ രാഹുൽ സമൂഹത്തിന് മുന്നിൽ നിഷേധിച്ചിട്ടില്ല. എന്നിട്ടും രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിച്ച് ഇവിടെ അവതരിപ്പിക്കുകയാണ്. കോൺഗ്രസ് എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണിത്. പാലക്കാടേക്കുള്ള വരവിലൂടെ കോൺഗ്രസ് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. കോൺഗ്രസിന് ലജ്ജയില്ലെന്നതിന്റെ തെളിവാണിത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേറി കോൺഗ്രസ് കൂടുതൽ നാറട്ടെ, നാറി നാറി പുളിക്കട്ടെ എന്നാണ് കൃഷ്ണദാസ് പറയുന്നത്. എന്നാൽ നമ്മുടെ മുകേഷ് സഖാവിന്റെ നാറ്റം പാർട്ടിക്ക് ഈ തരത്തിൽ പുളിക്കുന്നില്ലേ എന്നതാണ് മറ്റൊരു സംശയം. അങ്ങനെ സ്വന്തം പാർട്ടിയിലുള്ളവർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അത് കണ്ടില്ലാപ്പെട്ടിരിക്കുന്ന അവസ്ഥയും മറ്റൊരു പാർട്ടിയുടെ നേതാവിനെതിരെ വന്നാൽ അത് നാറ്റവും പുളിയുമാകുന്ന അവസ്ഥയും അത്ഭുതകരമാണ്. ഇതുവരെ ഈ പറയുന്ന രാഹുലിനെതിരെ ആരോപണങ്ങളല്ലാതെ നേരിട്ടൊരു പരാതി പോലും ഉണ്ടായിട്ടില്ലെന്നത് അദ്ദേഹം അറിഞ്ഞു കാണില്ലേ ആവോ? രാഹുൽ സാധാരണ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനാകില്ലെന്നും ചർമ്മബലം സമ്മതിക്കണമെന്നും കൃഷ്ണദാസ് പരിഹസിക്കുമ്പോൾ തെറ്റ് ചെയ്യാത്തവർക്ക് ഇത്തരത്തിൽ തലകുനിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ എന്നതും അദ്ദേഹം പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങയുടെ പാർട്ടിയിൽ തെറ്റ് ചെയ്തിട്ടും ഒരു കൂസലുമില്ലാതെ നടക്കുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ തൊലിക്കെട്ടി എത്രത്തോളം ഉണ്ടെന്നത് ഒന്ന് ചുരണ്ടി നോക്കുന്നത് നന്നായിരിക്കും. സി പി എം രാഹുലിനെതിരെ പ്രതിഷേധിക്കുമോ എന്ന് ചോദി എന്ന് ചോദിച്ചപ്പോൾ രാഹുൽ എന്ന വൃത്തികേടിന്റെ നാറ്റം ഞങ്ങൾ എന്തിനു സഹിക്കണമെന്നായിരുന്നു കൃഷ്ണദാസിന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കാൻ നിഘണ്ടുവിൽ ഒറ്റ വാക്കേയുള്ളൂ, വൃത്തികെട്ടവൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് വൃത്തികെട്ട കാര്യങ്ങളാണ്. രാഹുൽ എന്ന ദുർഗന്ധം അസഹനീയമാകുമ്പോൾ ജനങ്ങൾ തന്നെ പുറന്തള്ളുമത്രേ. അത് ചിലപ്പോൾ കൃഷ്ണദാസിന്റെ തോന്നലുകളാകാനാണ് സാധ്യത. ഇത്രയേറെ കരിവാരി തേച്ചിട്ടും രാഹുലിന് ജനസമ്മിതി വർദ്ധിച്ചിട്ടേയുള്ളൂ. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ രാഹുലിന്റെ വിജയവുമാണ്. ഇന്നലെ നടന്ന ഡിവൈഎഫ്ഐ പ്രതിഷേധം രാഹുൽ എന്ന മാലിന്യം വന്നുവെന്ന് ജനങ്ങളെ അറിയിക്കാൻ മാത്രമാണെന്ന് പറയുമ്പോൾ മാലിന്യം വന്നെന്ന് അറിയിക്കാനാണോ ഇത്ര വലിയ വിളംബരം ജാഥ നടത്തുന്നതെന്നാണ് ചോദിക്കാനുള്ളത്. ഈ എതിർ പ്രകടനങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, പരമാവധി രാഹുലിനെ താഴ്ത്തി കെട്ടുക എന്നത് തന്നെ. എന്തായാലും ഇനി പ്രതിഷേധമുണ്ടാക്കിയാൽ രാഹുൽ മാറി നിൽക്കുമെന്ന വിചാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണെന്ന് തിരിച്ചറിയുക.